ഹലോ ഡിയേഴ്സ്, നമ്മൾ ഇന്നൊരു എംബ്രോയ്ഡറി ക്ലാസ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പം ഞാനിവിടെ കോട്ടൻ്റെ ത്രെഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 4 രൂപ 5 രൂപയുടെയൊക്കെ ഒരു ത്രെഡാണ്. ഞാൻ കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോസിലൊക്കെ. അപ്പോൾ ഈ ഒരു ചെയ്ത് പഠിക്കാനൊക്കെ ഇതേപോലെ വില കുറഞ്ഞിട്ടുള്ള ത്രെഡ് എടുത്താൽ മതി. പിന്നെ നമുക്ക് മെറ്റീരിയലൊക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നല്ല കോട്ടൺ ത്രെഡ്സ്, അതായത് ആങ്കർ പോലത്തെ ബ്രാൻഡിൻ്റെയൊക്കെ കോട്ടൺ ത്രെഡ്സ് കിട്ടും. പിന്നെ നമ്പർ 1 നീഡിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു സൈഡ് ഫ്രീ ആയിട്ടും കൊടുക്കുക, ഒരു സൈഡ് കെട്ടിട്ടും കൊടുക്കുക. അതൊക്കെ നമ്മൾ ബേസിക്കിനകത്തൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്ന സ്റ്റിച്ചിൻ്റെ പേര് സ്റ്റെം സ്റ്റിച്ച് എന്നാണ്. സ്റ്റെം സ്റ്റിച്ച് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. പക്ഷേ അതുകൊണ്ടുള്ള ഒരു ഫ്ലവർ നമ്മൾ പഠിച്ചിട്ടില്ല. സ്റ്റെം സ്റ്റിച്ച് കൊണ്ടുള്ള ഒരു ഫ്ലവറുണ്ട്. അപ്പോൾ ഓരോ സ്റ്റിച്ചിനും ഓരോ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവും കേട്ടോ. ചില ചില സ്റ്റിച്ചസിനൊക്കെ ഫ്ലവേഴ്സും ഉണ്ടാവും അതിൻ്റെ തന്നെ. അപ്പം നമ്മളത് ഫ്ലവേഴ്സായിട്ടൊന്ന് ഞാൻ ചെയ്ത് കാണിക്കാം. ഇപ്പം ഞാൻ സ്റ്റെം സ്റ്റിച്ച് ആ ഒരു ലൈനിലൊന്ന് വരച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റെം സ്റ്റിച്ച് ഇതുപോലെ ആ ലൈനിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു സ്റ്റെം സ്റ്റിച്ച് തന്നെ വെച്ചിട്ട് തന്നെ ഒരു ഫ്ലവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ സ്റ്റെം സ്റ്റിച്ചിൻ്റെ ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക. ഇതിപ്പോൾ എത്ര സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം അത് ഓൾറെഡി ഞാൻ പഠിപ്പിച്ചതായതുകൊണ്ടാണ് ഇതിപ്പോൾ ഞാൻ സ്പീഡ് ഇച്ചിരി കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. നമ്മുടെ പ്ലേലിസ്റ്റിൽ ഞാൻ 1 ബൈ 1 ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ക്ലാസ്സുകളൊക്കെ. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് മുതൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഓരോ ക്ലാസ്സിനും ഏതൊക്കെ സ്റ്റിച്ചുകളാണ് പഠിപ്പിച്ചിട്ടുള്ളതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മളിവിടെ സ്റ്റെമ്മ് കംപ്ലീറ്റ് ആക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനൊരു ഫ്ലവർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റെമ്മിൻ്റെ തന്നെ ഫ്ലവറാട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ദേ സ്റ്റെൻസിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് സ്റ്റെൻസിൽ എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ റൗണ്ട്സൊക്കെ ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് മെഷർ ചെയ്ത് റൗണ്ട്സ് കിട്ടാനാണ് നമ്മൾ ഈ ഒരു സ്റ്റെൻസിൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ ഒരു റൗണ്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാനൊരു ഫ്രഞ്ച് not stitch ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്രഞ്ച് not നമ്മൾ പഠിച്ചിട്ടില്ല, പഠിക്കാനൊക്കെ പോകുന്നതേ ഉള്ളൂ. നമുക്ക് ഓരോ സ്റ്റിച്ചായിട്ട് 1 ബൈ 1 ആയിട്ട് പഠിക്കാം കേട്ടോ. അപ്പം നോക്ക്, സെൻറ്ററിലായിട്ട് ഞാൻ ഇതുപോലൊരു പിന്നെ എന്താ പറയുക ഫ്രഞ്ച് not ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനിയാണ് സ്റ്റെം ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ആദ്യം ഇങ്ങനൊരു സ്റ്റിച്ച് കിട്ടും. അതിൻ്റെ ആദ്യം നമ്മൾ ആ ചെയ്തിരിക്കുന്ന അറ്റത്തുനിന്ന് തന്നെ നമ്മൾ ത്രെഡ് എടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ വലിച്ചു കൊടുക്കുക. അപ്പം അടുത്തത് ചെയ്യുമ്പോൾ കുറച്ച് സൈഡിലേക്ക് നീക്കിയിട്ട് നമ്മൾ റോസ് പെറ്റൽസൊക്കെ നമ്മൾ ചെയ്യുക, റോസ് ത്രെഡുകളൊക്കെ ചെയ്യില്ലേ, ബുള്ളിയൻ സ്റ്റിച്ച് പോലത്തെ സ്റ്റിച്ചുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റെം സ്റ്റിച്ചിൻ്റെ സ്റ്റിച്ചുകൾ ചെയ്തു പോകുന്നത്.
സ്റ്റിച്ചിൽ മാത്രം നമുക്ക് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റെം ഫ്ലവർ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപയോഗമെന്ന് പറയുന്നത് ഇത് നമുക്ക് ഡ്രസ്സിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഡ്രസ്സിൽ ഫ്ലവേഴ്സിന് പകരം ഇപ്പം ലേസി ഡേസി ഫ്ലവറൊക്കെ നമ്മൾ പഠിച്ചു. അപ്പം ലേസി ഡേസി ഫ്ലവറിനൊക്കെ പകരം നമുക്കിതാ ഇതേപോലെ ഒരു ചെറിയ ഫ്ലവേഴ്സൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ എന്താ ഇതേപോലുള്ള എന്താ പറയുക, ഈ ഹോപ്പ് ആർട്ടൊക്കെ ഉണ്ടല്ലോ, ഹോപ്പ് ആർട്ടിലൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കുട്ടികളുടെ ഡ്രസ്സിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അങ്ങനെ കുറേ ഉപയോഗങ്ങളുണ്ട്. അതേപോലെ നമുക്ക് ബെഡ്ഷീറ്റ് പില്ലോ കവറിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് കൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ട്. സ്റ്റെംസിനൊക്കെ സ്റ്റെം സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കാം, ഫ്ലവേഴ്സിനൊക്കെ ഇതും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റിച്ച് നിങ്ങൾക്ക് ഡിസൈനൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇതൊക്കെയാണ് ഓരോ ഉപയോഗങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഇത് തന്നെ നമുക്ക് ഓൾ ഓവർ ഡിസൈനായിട്ട്, ഓൾ ഓവർ ഡിസൈനൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ വരച്ചൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എവിടെയൊക്കെയാണ് ഓൾ ഓവർ ഡിസൈൻ എന്നൊക്കെ പറയുന്നത് എന്താണെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞാൻ ക്ലാസ് എന്തെങ്കിലും കാണിച്ചിട്ടില്ല, കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഓൾ ഓവർ ഡിസൈനായിട്ടുള്ളത്. അപ്പോൾ ലെങ്ത് കുറച്ച് കൂടി പോവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വരച്ച് കാണിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഓൾ ഓവർ ഡിസൈനായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പില്ലോ കവറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ എന്താ നമ്മുടെ സാരിയിൽ ഓൾ ഓവർ ഡിസൈനായിട്ട് ചെയ്ത് കൊടുക്കാം. Sari complete all over design നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ സെറ്റ് സാരിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ഓരോ ഉപയോഗങ്ങളുണ്ട് ഓരോ സ്റ്റിച്ച് കൊണ്ടും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഐഡിയ അനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പം സ്വന്തമായിട്ടൊരു ഐഡിയ ആണ് ഒരു ഡിസൈനർക്ക് അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് മാക്സിമം നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് ഓരോ സ്റ്റിച്ചുകളും മാക്സിമം എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് ആലോചിച്ച് കണ്ടെത്തുക കേട്ടോ. മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഒരു കുഞ്ഞൊരു റോസ് ഫ്ലവർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു റോസ് ഫ്ലവറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ഉള്ള എല്ലാ ഡ്രസ്സിനും നമുക്ക് സ്യൂട്ടായിരിക്കും ഈ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു ലീഫ് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ചുമ്മാ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു സ്റ്റിച്ച്, സ്ട്രെയിറ്റ് സ്റ്റിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് പില്ലോ കവറിലൊക്കെയാണ് ഈ ഒരു സ്റ്റിച്ച് കൊണ്ടൊക്കെ ഉള്ള ഒരു ഉപയോഗമെന്ന് പറയുന്നത്, ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്റ്റിച്ച് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും എന്നുള്ളതാണ്. ദാ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അടുത്ത ലൈന്. അപ്പോൾ അതങ്ങനെ വെറുതെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് വലിയ പ്രയാസമൊന്നും ഒന്നുമില്ല. നിങ്ങൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കണ്ടോ.
അപ്പോൾ നോക്ക്, അതിൻ്റെ ലീഫും നമ്മൾ ചെയ്ത് കൊടുത്തു. അപ്പോൾ ലീഫും ഫ്ലവറും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങളത് കുട്ടികളുടെ ഡ്രസ്സിലും ഓൾ ഓവർ ഡിസൈനായിട്ടും സാരിയിലും പില്ലോ കവറിലും ബെഡ്ഷീറ്റിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ് ഒരുപാട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.